സ്വയം രക്ഷ നേടുകയും നമ്മുടെ ഒരു കോൺഷ്യസ്നസ് വർദ്ധിപ്പിക്കുന്നതിനെ പറ്റി ചിന്തിക്കുകയും ഇത്തരം പ്രചാരങ്ങളിലേക്ക് തിരിയുകയും, അതായത് ജ്ഞാനം പ്രചരിപ്പിക്കണം എന്നതിലേക്ക് തിരിയുകയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ വ്യാഴം അതിചാരിയാവുമ്പോൾ അങ്ങനെ ഒരുപാട് പേടിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നമ്മൾ കർമ്മം ചെയ്യുക, ജീവിച്ചു പോവുക. പക്ഷെ ആ സമയത്ത് നിങ്ങളെടുക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിനെ ഇത് ബാധിക്കുന്നതായിരിക്കും വ്യാഴം അതിചാരിയാകുമ്പോൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് പെട്ടെന്ന് നമ്മളെ കൊണ്ട് ഡിസിഷൻ എടുപ്പിക്കുമെന്നതാണ്. നമുക്ക് എടുക്കേണ്ടി വരും, പെട്ടെന്ന് നമുക്ക് ഉത്തരം കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത് ജോലി, ഇത് നിങ്ങളുടെ 10-ാം ഭാവത്തിലൂടെയൊക്കെ അതിചാരിയായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഈ വർഷങ്ങളിൽ പെട്ടെന്ന് ജോലി മാറുന്നതിനെ പറ്റി, ജോലി ഉപേക്ഷിക്കുന്നതിനെ പറ്റി, ഈ പറയുന്ന പോലെ ഏത് ഭാവത്തിൽ വരുന്നതിനനുസരിച്ചിട്ട് പ്രോപ്പർട്ടി സംബന്ധിക്കുന്ന ഭാവങ്ങളിലാണെങ്കിൽ പെട്ടെന്നൊരു പ്രോപ്പർട്ടി വിറ്റിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യുന്ന അതിനെപ്പറ്റി, അവിടെ എത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ അത്.